മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുന്നതിനായി കാരോട് ഗ്രാമപഞ്ചായത്തിലെ കരക്കാട്ടിൽ ഫിഷറീസ് വകുപ്പ് മുഖേന ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിച്ചത്. ഫ്ളാറ്റുകൾ കൈമാറി രണ്ടു മാസം കഴിഞ്ഞപ്പോൾ തന്നെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് മലിനജലം പുറത്തേക്ക് ഒഴുകി തുടങ്ങി. മലിനജലം സമീപത്തെ പറമ്പുകളിലേക്ക് വ്യാപിച്ചപ്പോൾ പ്രദേശത്തു നിന്ന് നിരവധി പേരാണ് താമസം മാറിപ്പോയത്. അക്കാലം മുതൽ നിരവധി പരാതികൾ ഫിഷറീസ് വകുപ്പ് അധികൃതർക്ക് കൈമാറിയെങ്കിലും നടപടിയൊന്നും ആയിട്ടുമില്ല. എന്നാലിപ്പോൾ സെപ്റ്റിക് ടാങ്കുകൾ കവിഞ്ഞ് ഫ്ളാറ്റുകൾക്കിടയിലുള്ള നടപ്പാതകളിൽ മലിനജലം കെട്ടിക്കിടക്കുകയാണ്. നൂറ്റി ഇരുപത്തിയാറ് ഫ്ളാറ്റുകളിലായി എണ്ണൂറോളം പേരാണ് ഇവിടെ താമസിക്കുന്നത്. താമസക്കാരിൽ ചിലർക്ക് മൂന്ന് മാസത്തിനിടെ വയറിളക്ക രോഗവും മഞ്ഞപ്പിത്തവും ബാധിച്ചു.
ഞങ്ങളെ തീരദേശത്ത് നിന്ന് ഇവിടെ കൊണ്ടുവന്ന് താമസമാക്കിയിട്ട് മൂന്നര വർഷം കഴിഞ്ഞു. ഈ മൂന്നര വർഷം കൊണ്ട് ഞങ്ങൾ അനുഭവിക്കാത്ത ദുരിതമില്ല. ഒരു വേസ്റ്റ് ഇടാനുള്ള ഒരു മാലിന്യ സംസ്കരണത്തിനുള്ള ഒരു സ്ഥലമോ ഒരു അടിസ്ഥാന സൗകര്യങ്ങളോ ഒരു വേസ്റ്റ് വെള്ളം പോകാനുള്ള ഒരു സൗകര്യമോ ഒന്നുമില്ലാതെയാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. ഇത്രയും ദുരിതം ഞങ്ങൾ അനുഭവിച്ചിട്ടും ഇന്ന് ഈ ഇന്റർലോക്ക് ഇട്ടതിന് ശേഷം ആ നാല് മാസം കഴിഞ്ഞ് ഈ വെള്ളം ബ്ലോക്കായി ഇവിടെ കിടന്നിട്ട്, ഈ ബ്ലോക്കായി കിടക്കുന്ന വെള്ളത്തിനെ ഒന്ന് ക്ലീൻ ചെയ്ത് തരാൻ വേണ്ടി ഞങ്ങൾ ഓരോ ഓഫീസർക്കും ഞങ്ങൾ ഇവിടെ നിന്ന് മാറി മാറി ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ അസോസിയേഷന്റെ കീഴിലുള്ള ഓരോ വ്യക്തികളും. എന്നിട്ട് പോലും ഇത് തിരിഞ്ഞു നോക്കാൻ വരുന്നില്ല. അത്രയ്ക്ക് ഞങ്ങൾ ദുരിതം അനുഭവിക്കുന്നുണ്ട് ഇവിടെ. ഓരോരുത്തരെയും ഞങ്ങൾ കാണുന്നുണ്ട്, ഓരോരുത്തരും സംസാരിക്കുന്നുണ്ട്. ഇന്ന് വരാം, നാളെ വരാം, ചെയ്തു തരാമെന്ന് പറയുന്നതല്ലാതെ ഒരിതും ഞങ്ങൾക്ക് ചെയ്തു തരുന്നില്ല.
ഫ്ളാറ്റുകളുടെ പരിസരത്ത് സെപ്റ്റിക് ടാങ്ക് മാലിന്യം കെട്ടിക്കിടക്കുന്നതാണ് രോഗവ്യാപനത്തിന് കാരണമെന്നാണ് താമസക്കാർ സംശയിക്കുന്നത്. G T V news, Parassala.